Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഭദ്രകാളി അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മഹത്വപൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളാണ് സൃഷ്ടിക്കാൻ പോകുന്നത് എന്ന് നോക്കാനാണ് റീഡിംഗ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ പാസ്റ്റിൽ നിങ്ങൾ എന്തോ ഒരു വിഷമം അനുഭവിച്ചിട്ടുണ്ട്, എന്തോ ഒരു ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരു ദുഃഖത്തിൻ്റെ ആഴം വളരെ വലുതാണ്. അത് ഇപ്പോൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഒരു അമ്പ് നിങ്ങളുടെ ഹൃദയത്തിൽ വന്ന് കുത്തും പോലുള്ള ആ ഒരു വേദന അത് ഓർമ്മിക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ എന്തോ ഒരു ഒരു ഓർമ്മ നിങ്ങൾക്ക് ഇപ്പോഴും വേദനാജനകമായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തായാലും പാസ്റ്റിലെ ഒരു വേദന നിങ്ങൾക്ക് ഇപ്പോഴും മറക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അത് നിങ്ങളെ കൊണ്ട് മറക്കാൻ സാധിക്കുന്നില്ല. വീണ്ടും വീണ്ടും അതിങ്ങനെ ഓർമ്മിച്ച് നിങ്ങൾ തന്നെ വിഷമത്തിലാവുകയാണ്. അപ്പോൾ ഇവിടെ ഏഞ്ചൽസ് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളത് മറക്കണമെന്നാണ്, let go ചെയ്യണം ആ ഒരു കാര്യം. ഇവിടെ മാ കാളി പറയുന്നത് നിങ്ങൾക്ക് ഇനി ഒരിടത്തും ഈ ഒരു ദുഃഖം, ഇതേപോലെ ദുഃഖം സഹിക്കേണ്ടി വരത്തില്ല. എല്ലാ ദുഃഖത്തിൽ നിന്നും ഭദ്രകാളി അമ്മ നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതാണ് എന്നാണ് ഇവിടെ അമ്മ നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങൾക്കിപ്പോൾ എന്ത് സന്തോഷമാണോ ലഭിക്കുന്ന ആ ഒരു സന്തോഷത്തിൽ നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുക, എന്നിട്ട് മുന്നോട്ട് പോകുക. ഈ പാസ്റ്റിലെ ആ ഒരു വിഷമം എന്തായാലും അത് മറക്കുക, എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോവാനാണ് ഈശ്വരൻ പറയുന്നത്. ഇവിടെ ഭദ്രകാളിയമ്മ നിങ്ങളോട് പറയുന്നത് നിങ്ങളെ ദുഃഖത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി നിങ്ങളുടെ ലൈഫിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും, അയ്യോ എൻ്റെ ലൈഫിൽ ഇത്രയും വലിയൊരു അത്ഭുതം സംഭവിച്ചല്ലോ എന്ന്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഭദ്രകാളി അമ്മ നിങ്ങളുടെ ലൈഫിൽ സൃഷ്ടിക്കും. കഴിഞ്ഞു പോയ റീഡിങ്ങുകളിലെല്ലാം നിങ്ങളുടെ ലൈഫിൽ നല്ലത് സംഭവിക്കാൻ പോവുകയാണ് എന്ന് തന്നെയാണ് റീഡിങ്ങിൽ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഗുരുവിൻ്റെ ആ ഒരു കൃപയുണ്ട്. ജൂപ്പിറ്റർ ആ ഒരു ഗ്രഹം നിങ്ങൾക്ക് നല്ലതായിട്ടാണ് ഇരിക്കുന്നത് ഇപ്പോൾ. അതായത് എവിടെയൊക്കെയാണോ നിങ്ങൾ ദുഃഖം സഹിച്ചത് അവിടെയെല്ലാം ഒരു റിക്കവറി ഉറപ്പായിട്ടും നിങ്ങൾക്കുണ്ടാകും. അതായത് നിങ്ങളുടെ ലൈഫിലെ ചില കാര്യങ്ങൾ ഇങ്ങനെ സംഭവിക്കും. അതായത് നിങ്ങൾക്ക് ഒരു ദിവസം മുന്നേ അറിയാൻ പോലും സാധിക്കത്തില്ല നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ നാളെ സംഭവിക്കാൻ പോവുകയാണ് എന്ന്. ആ രീതിയിലുള്ള മിറാക്കിളായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. കാരണം നിങ്ങളുടെ ലൈഫ് പോകെ പോകെ നല്ല ഒരു ചേഞ്ചസിലേക്ക് മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വിഷമം എന്താണോ അത് ഒരിക്കലും നിങ്ങൾക്ക് മറക്കാൻ സാധിക്കുന്നില്ലല്ലോ. അതേപോലെ ഈ ഒരു സന്തോഷം നിങ്ങൾക്ക് കിട്ടുന്ന അതൊരിക്കലും നിങ്ങൾക്ക് മറക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം മാനിഫെസ്റ്റേഷൻ ചെയ്യുക. അതായത് നിങ്ങളുടെ ലൈഫിൽ ഈ രീതിയിൽ കാര്യങ്ങൾ മാറുമ്പോൾ നിങ്ങൾ തന്നെ സ്വയം പറയും, ആ ഇപ്പോൾ ഞാൻ വളരെയധികം ഹാപ്പിയിലാണ്, കാരണം എൻ്റെ ലൈഫിൽ ഇത്രയും നല്ല ചേഞ്ചസ് വന്നല്ലോ എന്ന്. നിങ്ങളപ്പോൾ ഈ ഒരു റീഡിംഗ് കേൾക്കുമ്പോൾ ചിന്തിക്കേണ്ടത്, നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു മാറ്റം വന്നു കഴിഞ്ഞു, ഞാൻ ചിന്തിച്ചതിനും അപ്പുറമായിട്ടുള്ള മാറ്റം വന്നു കഴിഞ്ഞു എന്ന് വേണം ചിന്തിക്കാൻ. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ലൈഫിൽ നല്ലത് മാത്രം സംഭവിക്കും എന്നുള്ള ആ ഒരു ഹാപ്പിനെസ് ആയിട്ടുള്ള ആ ഒരു എനർജിയിൽ ഇരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഇരുന്നാൽ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ നല്ലതിനെ പെട്ടെന്ന് നിങ്ങൾ ആകർഷിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ എൻ്റെ കൂടെ നിങ്ങൾ പറയൂ, എൻ്റെ ലൈഫിൽ എല്ലാം നല്ലതാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. കാരണം നിങ്ങൾ അങ്ങനെ ഒരു പവിത്രമായിട്ടുള്ള സോളാണ്. നിങ്ങളുടെ ലൈഫിൽ നല്ലത് സംഭവിക്കാതെ പിന്നെ വേറെ ആരുടെ ലൈഫിലാണ് നല്ലത് സംഭവിക്കാൻ? കാരണം നിങ്ങൾ ആരുടെയും മോശം ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എല്ലാവരും. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും നല്ലത് തന്നെ വരും. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ ട്രസ്റ്റ് ഇല്ല എങ്കിലും എനിക്ക് ഈ ഒരു കാര്യത്തിൽ ട്രസ്റ്റ് ഉണ്ട്. ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ നല്ലത് സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഭദ്രകാളിയമ്മ പറയുന്നത് ഇനി പാസ്റ്റിലെ കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ പാടില്ല, let go ചെയ്യുക. മുന്നോട്ടുള്ള ജീവിതത്തിൽ എന്ത് സന്തോഷമാണോ ലഭിക്കുന്നത് അതിൽ സന്തോഷിക്കാൻ ശ്രമിക്കുക നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ ലൈഫിലെ ഓരോ ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ള എനർജി സെൻഡ് ചെയ്യുന്ന ആൾക്കാരെയും മാക്കാളി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവരെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പുറത്താക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ആരൊക്കെയാണോ വിഷമം തന്നത് അവരെ ഒരിക്കലും മാ കാളി വെറുതെ വിടത്തില്ല. അവർക്ക് ഉറപ്പായിട്ടും അവർ ചെയ്ത ആ ഒരു കർമ്മത്തിൻ്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഇനി നിങ്ങളുടെ സ്വന്തം ആൾക്കാരെ വേദനിപ്പിച്ചവ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരെയും ഭദ്രകാളിയമ്മ ഒരിക്കലും വെറുതെ വിടത്തില്ല. അവർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ എന്തായാലും ദൈവം നിങ്ങൾക്ക് നേരെ ഒരു ന്യായം ചെയ്യുക തന്നെ ചെയ്യും. കാരണം നമ്മൾ ഒരു ചില കാര്യങ്ങളെ ഫൊർഗീവ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് ലൈഫിൽ. ആരോടും ഒരു ദേഷ്യവും പകയും കൊണ്ട് നടക്കാൻ പാടില്ല. അപ്പോൾ തന്നെ അത് ക്ഷമിച്ച് കളയണം അങ്ങ്. ഈ ടവർ മൂമെൻറ്റ് ഫേസ് ചെയ്യുന്ന മുമ്പേ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ നോക്കിക്കണ്ടത് വ്യത്യസ്തമായിട്ടായിരിക്കും. അതായത് ആറ്റിറ്റ്യൂഡ്, ലൈഫ് നോക്കിക്കണ്ട രീതി എല്ലാം വ്യത്യസ്തമായിരിക്കും. പക്ഷേ ടവർ മൂമെൻറ്റ് ഫേസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിൽ വലിയൊരു മാറ്റമാണ് വന്നത്. നിങ്ങൾ ആ ഒരു ചേഞ്ച് അനുഭവിക്കുകയും ചെയ്തവരാണ്. അതായത് ഒരു വ്യക്തിയുടെ കയ്യിലൊരു പവറുണ്ട്, പക്ഷേ ആ ഒരു പവർ യൂസ് ചെയ്യാൻ ആ വ്യക്തിക്ക് അറിയത്തില്ല. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻസ് വളരെ മോശമായപ്പോഴാണ് നിങ്ങളുടെ പവർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായതും നിങ്ങൾ ആ ഒരു പവർ യൂസ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ഫേവറിലാക്കിയതും. അപ്പോൾ നിങ്ങൾ ആരാണ് എന്ന് നിങ്ങളെ തന്നെ മനസ്സിലാപ്പിക്കുവാൻ വേണ്ടിയാണ് ആ ഒരു ടവർ മൂവ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ വന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് അദ്ദേഹത്തിൻ്റെ ശക്തികളെല്ലാം മറന്നുപോയ സമയം അദ്ദേഹത്തിന് എന്തൊക്കെ ശക്തിയുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. പിന്നെ ഓരോന്നായിട്ട് അദ്ദേഹം പഠിച്ചെടുത്തു. അതേപോലെയാണ് നിങ്ങൾക്ക് ടവർ മൂവ്മെൻറ്റ് വന്നപ്പോഴാണ് നിങ്ങളുടെ ശക്തി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായത്.
ഇവിടെ ഈ കാണുന്ന എല്ലാവരുടെയും ലൈഫിൽ ഒരു ടവർ മൂമെൻറ്റ് ഉറപ്പായിട്ടും അവർ ഫേസ് ചെയ്തിട്ടുണ്ടാകും. ഒന്നല്ല, കുറേ ടവർ മൂമെൻറ്റ് ഫേസ് ചെയ്തവരുണ്ട്. അങ്ങനെ ടവർ മൂമെൻറ്റ് ഫേസ് ചെയ്ത നിർദോഷരായിട്ടുള്ള ആൾക്കാരുടെ ലൈഫിൽ അവരുടെ ആ ഒരു ശക്തി എന്താണെന്ന് അവർക്ക് മനസ്സിലാവുകയും അവർക്ക് അവേക്കനിങ് സംഭവിക്കുകയും ചെയ്തു. അതായത് നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ സാധിച്ചു. കൂടെ ജീവിതം നോക്കിക്കണ്ട ആ ഒരു രീതി അതും ചേഞ്ചായി. മുന്നേ നിങ്ങൾ എങ്ങനെയാണോ ജീവിതത്തിനെ കണ്ടത് അതേപോലെയല്ല ഒരു ടവർ മൂമെൻറ്റ് ഫേസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ജീവിതത്തിനെ കണ്ടത്. ഇപ്പോൾ നിങ്ങൾ മുന്നത്തെ ആ ഒരു സ്വഭാവം ഇപ്പോഴത്തെ ആ ഒരു സ്വഭാവം തമ്മിൽ മാച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ സ്വഭാവത്തിലാണ് നിങ്ങൾ കൂടുതൽ സന്തുഷ്ടരാകുന്നത്. മുന്നേയുള്ള സ്വഭാവത്തിൽ നിങ്ങൾ ഒട്ടും തന്നെ സന്തുഷ്ടരല്ല. ഇപ്പോഴത്തെ നിങ്ങളുടെ ആ ഒരു സ്വഭാവം എങ്ങനെയെന്ന് വെച്ചാൽ എന്താണോ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം അതാണ് നിങ്ങൾ നോക്കുന്നത്. മുന്നേ നിങ്ങൾ അങ്ങനെയല്ല, നഷ്ടങ്ങളെയാണ് കൂടുതലായിട്ട് നോക്കി കണ്ട് വിഷമിച്ചുകൊണ്ടിരുന്നത്. കിട്ടുന്ന സന്തോഷത്തിൽ നിങ്ങൾ സന്തോഷം ആകാതെ പോയ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ലൈഫിൽ നിങ്ങൾ അങ്ങനെയല്ല. എന്താണോ നിങ്ങൾക്ക് കിട്ടുന്ന ചെറിയ സന്തോഷം അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട് നിങ്ങൾ. ഇപ്പോൾ സ്വയം നിങ്ങളെ നിങ്ങളൊരു മിത്രമായിട്ട് കാണുന്നുണ്ട്. മുന്നേ നിങ്ങൾ നിങ്ങളെ ഒരിക്കലും ഒരു മിത്രമായിട്ട് കണ്ടിട്ടില്ലായിരുന്നു. സ്വന്തം ആത്മാവിനെ നമ്മൾ മിത്രമായിട്ട് കാണുമ്പോഴാണ് നമ്മുടെ ആ ഒരു സ്ട്രെസ്സ് കുറയുന്നത്. ഇവിടെ ചില ആൾക്കാർക്ക് ഈ പാസ്റ്റിൽ നടന്ന ആ ഒരു കാര്യങ്ങൾ പേടിപ്പെടുത്തുന്നുണ്ട്. രാത്രി ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല, അത് ഇങ്ങനെ ഓർമ്മ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരോട് മാ കാളി പറയുന്നത്, എന്താണോ സംഭവിക്കേണ്ടത് അത് സംഭവിച്ചു കഴിഞ്ഞു. ഇനി നി അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും ഭയങ്കരമായിട്ട് ആലസ്യരായി മാറിയിരിക്കുകയാണ്. ഒരു ലേസിനെസ് നിങ്ങളിൽ വന്നിരിക്കുകയാണ്. അത് ഒരിക്കലും വേണ്ട എന്നാണ് മാ കാളി പറയുന്നത്. നിങ്ങളുടെ ലൈഫ് ചേഞ്ചിലോട്ട് പോകുമ്പോൾ, അബണ്ടൻസിലോട്ട് പോകുമ്പോൾ നിങ്ങളിങ്ങനെ ആലസ്യപ്പെട്ടിരുന്നാൽ ഒന്നും നേരെ ആവത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ആലസ്യമെല്ലാം മാറ്റി നിങ്ങൾ കർമ്മനിരതരാവാനാണ് അമ്മ നിങ്ങളോട് പറയുന്നത്. ഇവിടെ ക്യാഷ് റിലേറ്റഡായിട്ട് ദുഃഖം അനുഭവിക്കേണ്ട ഒരു സ്ഥിതി ഇനി വരുന്ന ലൈഫിൽ ഒരിക്കലും നിങ്ങൾക്കുണ്ടാവത്തില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് വളരെ സ്മൂത്തായിട്ട് പോകും. രണ്ടാമത്തത്, ഹെൽത്ത് റിലേറ്റഡായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതിലൊരു മാറ്റമുണ്ടാകും. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും ഒത്തിരി ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട്. ചില ആൾക്കാർക്ക് തലവേദന, നടുവേദന, കാലുവേദന, വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അതെല്ലാം ഫേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന സമയം അതിലൊരു മാറ്റമായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ സപ്പോർട്ട്, ആൾക്കാരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇനി ചുറ്റിലുമുള്ള ആൾക്കാർ നിങ്ങളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട് എങ്കിൽ അവർ ഇനി നിങ്ങളെ വിഷമിപ്പിക്കത്തില്ല.
ഇവിടെ എന്തായാലും ഈ ഒരു നല്ല സമയം നിങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വരാൻ പോകുന്ന സമയം നിങ്ങൾ ഇങ്ങനെ ഷോ ചെയ്യും ഗ്രാറ്റിറ്റ്യൂഡ്. ഞാൻ വളരെ ഹാപ്പിയാണ് യൂണിവേഴ്സ്, ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഈ രീതിയിൽ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് യൂണിവേഴ്സിനോട് ഷോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് തോന്നും ഇതിൽ പറയുന്നതൊന്നും എനിക്ക് ജീവിതത്തിൽ നടക്കുന്നില്ല എന്ന്. പക്ഷേ ഇവിടെ ഭദ്രകാളിയമ്മ നിങ്ങളോട് പറയുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അമ്മയുടെ ആ ഒരു ആശീർവാദം നിങ്ങൾക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്നത്. അതായത് നമ്മളുടെ ലൈഫിൽ ഒന്നും നടക്കത്തില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന സമയം എന്തെങ്കിലും നല്ലത് നടക്കുക, അതിനെയാണ് മിറാക്കിൾ എന്ന് പറയുന്നത്. എന്നാണോ നിങ്ങൾ എണീക്കുന്നത് ഉറക്കത്തിൽ നിന്ന്, അപ്പോൾ നിങ്ങൾക്ക് തോന്നും ദൈവമേ ഇത്രയും എൻ്റെ ലൈഫിൽ നല്ലതായിട്ട് സംഭവിക്കുമെന്ന് ഞാൻ ഒട്ടും തന്നെ വിചാരിച്ചില്ല എന്ന്. അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാകും. അതായത് നിങ്ങൾ അനുഭവിച്ച ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയെന്ന് വച്ചാൽ, ഞാനൊരു എക്സാമ്പിൾ പറയാം. അതായത് പാഞ്ചാലിയുടെ ആ ഒരു വസ്ത്രാക്ഷേപം നടന്ന സമയത്തില്ലേ, അപ്പോൾ എല്ലാവരും നോക്കി നിന്നു, സ്വന്തക്കാരും എല്ലാവരും. അതായത് ഭർത്താക്കന്മാർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. എപ്പോഴാണോ നമ്മുടെ സ്വന്തം ആൾക്കാരുടെ സപ്പോർട്ട് വേണ്ടത് ആ സമയം സ്വന്തം ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടായില്ല, എല്ലാവരും നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. പക്ഷെ അപ്പോൾ അവിടെ സപ്പോർട്ടായിട്ട് വന്നത് ആരാണ്? ശ്രീകൃഷ്ണനാണ്. അതേപോലെയാണ് നിങ്ങളുടെ ലൈഫിൽ സ്വന്തം ആൾക്കാർ പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇരിക്കുക വരാത്ത സമയത്ത് ദൈവം മാത്രമാണ് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നത്. ഇവിടെ ദൈവത്തിൽ നിങ്ങൾ വച്ചേക്കുന്ന ആ ഒരു വിശ്വാസം, ആ ഒരു വിശ്വാസമാണ് നിങ്ങളെ ഏത് സാഹചര്യത്തിലും വിജയിപ്പിക്കുന്നത്. ഇനി വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് നല്ല സ്വപ്നങ്ങളായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ആരുടെയാണോ ആരാധന ചെയ്യുന്ന ആ വ്യക്തിയുടെ മുഖം നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഈ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ ഹീലിങ്ങിൻ്റെ ആ ഒരു സമയമാണ്. ഇവിടെ നിങ്ങൾക്ക് അത്രയ്ക്ക് നല്ല ഒരു ഹീലിംഗ് ലഭിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ സമയമെന്ന് പറയുന്നത് തലയിൽ ഭയങ്കരമായിട്ട് ഒരു ഭാരം തോന്നുക, നിങ്ങൾക്ക് ജോലി നല്ല രീതിയിൽ ശ്രദ്ധാപൂർവം ചെയ്യാൻ സാധിക്കുന്നില്ല, എപ്പോഴും ആലസ്യം, അങ്ങനെയൊക്കെ ഒരു ഉണ്ട് എങ്കിൽ അതിലൊരു മാറ്റം ഉറപ്പായിട്ടും ഉണ്ടാകും. നിങ്ങളുടെ ആ ഒരു എനർജി ഹീലാകും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ദൈവമേ ഞാൻ വിചാരിച്ചു ഇതൊന്നും ഒരിക്കലും മാറത്തില്ല എന്ന്, പക്ഷേ എത്ര പെട്ടെന്നാണ് ഇത് ഹീലായത് എന്ന് നിങ്ങൾക്ക് തോന്നും. അതാണ് ദൈവത്തിൽ വിശ്വാസം വച്ചാൽ സമയം പോകുന്നതനുസരിച്ച് നമ്മുടെ ലൈഫിൽ ഉറപ്പായിട്ടും നല്ല ചേഞ്ചസ് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇവിടെ ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന രോഗം, ഋണം, ശത്രു, ഈ മൂന്ന് കാര്യങ്ങൾ കാരണമാണ് വിഷമിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ രോഗത്തിൽ നിന്ന് മുക്തരാവാൻ പോകുകയാണ്. സെക്കൻഡ് ഋണം. ഋണമെന്ന് പറയുന്നത് കടം, ലോണ് അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ അതിൽ നിന്ന്, അതായത് പൈസ ഇല്ലാത്തത് കാരണം ബുദ്ധിമുട്ടുന്ന അവസ്ഥ, അതിൽ നിന്നെല്ലാം മുക്തരാവുകയാണ്. നിങ്ങൾക്ക് പൈസ വരാൻ പോവുകയാണ്. പൈസ എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ആ ഒരു ജോലിയിൽ നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാവും. ആ ഒരു ഗ്രോത്ത് കിട്ടുന്നതിലൂടെ നിങ്ങളുടെ കയ്യിൽ പൈസ വരും. നിങ്ങൾക്ക് എന്താവശ്യത്തിനാണോ പൈസ ഇല്ലാതിരുന്ന മുന്നേ അതിനെല്ലാം നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവും. ഇവിടെ നിങ്ങളുടെ വേരുകൾ വളരെയധികം ശക്തമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം അടിസ്ഥാനം ശക്തമായാൽ മാത്രമേ നല്ല ഒരു ഫലം ലഭിക്കുകയുള്ളൂ. അടിസ്ഥാനം ശക്തമല്ല എങ്കിൽ മോശം ഫലമായിരിക്കും ലഭിക്കുന്നത്. നിങ്ങൾ ഒരു ചെടി നട്ടാലും അതിൻ്റെ വേരുകൾ നല്ല രീതിയിൽ പോയാലല്ലേ അത് പൂക്കുകയും കാക്കുകയും എല്ലാം ചെയ്യുകയുള്ളൂ. അതേപോലെയാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു കഴിവുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പൈസ കയ്യിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മുന്നേ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ എത്ര തന്നെ കഠിനാധ്വാനം ചെയ്താലും ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. പക്ഷേ ഇനി അങ്ങോട്ട് നിങ്ങൾ എത്ര കഠിനാധ്വാനം ചെയ്താലും അത് നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ പൈസ കൂടുതലായിട്ട് വരികയും ചെയ്യും. അപ്പോൾ പൈസ അങ്ങനെ വരുന്നതിലൂടെ നിങ്ങൾ എന്തൊക്കെ ആഗ്രഹങ്ങളാണോ ചിന്തിച്ച് വച്ചിട്ടുള്ളത് അതെല്ലാം നടക്കുകയും ചെയ്യും. ഇവിടെ ഈ ലോകം എന്താണ് എന്നുള്ള ആ ഒരു പരിചയം നിങ്ങൾക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഓരോ വ്യക്തികളും നിങ്ങളോട് എങ്ങനെയാണ് പെരുമാറിയത്, എന്ത് രീതിയിലുള്ള ഭാവമാണ് വച്ചത്, ശത്രുതാ ഭാവമാണോ സ്നേഹത്തിൻ്റെ ഭാവമാണോ വച്ചത് എന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഏത് വ്യക്തി നിങ്ങളോട് ഏത് രീതിയിലാണ് പെരുമാറിയത് അതെപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വയ്ക്കണം. കഴിഞ്ഞു പോയ സമയത്ത് നിങ്ങൾ അനുഭവിച്ച ആ ഒരു ദുഃഖത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് പാഠമാണ് പഠിക്കാൻ പറ്റിയത് അതും നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. കാരണം എന്ത് പാഠമാണോ നമ്മൾ പഠിച്ചത് ആ പാഠങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അത് മനസ്സിൽ വച്ച് വേണം മുന്നോട്ടുള്ള ലൈഫ് ജീവിക്കാൻ. പിന്നെ ഒരു സമയത്ത് വീണ്ടും ആൾക്കാരിൽ നിന്ന് ചതി ലഭിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇത് പറയുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ ഇനി നഷ്ടമാവ് എന്താണ് ബാക്കിയുള്ളത്, അത്രമാത്രം എൻ്റെ ലൈഫിൽ നഷ്ടമായി എന്നാണ്. പക്ഷേ ദൈവം നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ഒന്നും നഷ്ടമായിട്ടില്ല, നിങ്ങൾക്ക് ഇനി സ്വന്തമാവാൻ പോകുന്ന നിങ്ങൾ നോക്കൂ, നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഇനി സ്വന്തമാവാൻ പോകുന്നത് എന്നാണ് ദൈവം നിങ്ങളോട് പറയുന്നത്. അത് നിങ്ങൾ നഷ്ടത്തിനെ ഓർത്ത് വിഷമിക്കുന്നു. ദൈവം നിങ്ങളോട് പറയുന്നത് അതിനപ്പുറം പതിൽ മടങ്ങ് കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാവാൻ പോകുകയാണ് എന്നാണ് ദൈവം നിങ്ങളോട് പറയുന്നത്. ഇവിടെ ദൈവം ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ലൈഫിൽ എന്ത് സന്തോഷം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിലും അത് സ്റ്റെബിലിറ്റിയോടെ ലഭിക്കണം. അതായത് കുറച്ച് സമയം നിങ്ങൾ സന്തോഷിച്ചിട്ട് പിന്നെ ആ ഒരു സന്തോഷം അവസാനിക്കാൻ പാടില്ല. എന്ത് കിട്ടണമെങ്കിലും ഒരു സ്ഥിരതയോടെ നിങ്ങൾക്ക് ലഭിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പാഠങ്ങൾ ദൈവം പഠിപ്പിക്കുന്നത് നിങ്ങളെ. അതായത് ഈ ഒരു പാഠങ്ങൾ മനസ്സിൽ വച്ചുകൊണ്ട് വേണം മുന്നോട്ടുള്ള ജീവിതം ജീവിക്കാൻ. ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നഷ്ടം അനുഭവിക്കേണ്ടി വരരുത് എന്ന്. ഇവിടെ അങ്ങനെ നിങ്ങൾ ഒരു സാഹചര്യം അനുഭവിച്ചത് കൊണ്ടാണ് ആ ഒരു സന്തോഷത്തിൻ്റെ വാല്യൂ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായത്. ഒരു വ്യക്തിക്ക് കഷ്ടപ്പെടാതെ സന്തോഷം കിട്ടിയാൽ ആ ഒരു സന്തോഷത്തിന് ഒരു വാല്യൂ ഉണ്ടാവണമെന്നില്ല. പക്ഷെ കഷ്ടപ്പെട്ട് കിട്ടുന്ന സന്തോഷത്തിന് വാല്യൂ വളരെ വലുതായിരിക്കും.
ഇവിടെ നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തെ ഷെയർ ചെയ്യാൻ പോവുകയാണ്. അതായത് നിങ്ങളുടെ മുഖം കാണുമ്പോൾ തന്നെ പല ആൾക്കാർക്കും മനസ്സിലാവും നിങ്ങൾ ഹാപ്പി മൂഡിലാണോ അതോ സാഡ് മൂഡിലാണോ എന്ന്. അപ്പോൾ നിങ്ങൾ പറയാതെ തന്നെ പല ആൾക്കാർക്കും മനസ്സിലാകും നിങ്ങൾ വളരെ ഹാപ്പിയിലാണ് എന്ന്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ വാട്ടർ അഫർമേഷൻസ് പറയുക. അതായത് വെള്ളത്തിനോട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഗ്രഹം എന്താണോ ആ ഒരു ആഗ്രഹം അഫർമേഷൻസ് ആയിട്ട് പറയുക. പറഞ്ഞിട്ട് ആ വെള്ളം കുടിക്കുക. ഈ ഒരു ടൈം പീരീഡിൽ വാട്ടർ അഫർമേഷൻസ് നിങ്ങൾക്ക് വർക്കാവും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ആ വെള്ളത്തിനോട് പറയുക, എന്നിട്ട് ആ വെള്ളം കുടിക്കുക. ചില സമയം നമ്മുടെ സമയം നമ്മുടെ ഫേവർ ആകുമ്പോൾ നമുക്ക് ചില ട്രിക്കുകൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഈ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞത്. ഈ ഒരു സമയം ഈ ഒരു ട്രിക്ക് വർക്കാവുമെന്ന്, വാട്ടർ ട്രിക്ക്. അത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇവിടെ നിങ്ങൾ എത്ര തന്നെ ദേഷ്യം വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എപ്പോഴും നല്ലത് മാത്രം പറയുക. ഇവിടെ ദുഃഖമായാലും സുഖമായാലും അതിനെ ക്ഷണിക്കാതെ വരുന്ന ഒരു അതിഥിയെ പോലെ കാണുക നിങ്ങൾ. ദുഃഖം വരികയാണെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ റെസ്പോൺസ് ചെയ്യാതിരിക്കുക. സന്തോഷം വരികയാണെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ സ്വീകരിക്കുക ആ ഒരു സന്തോഷത്തിനെ. ഇവിടെ ആരാണോ നിങ്ങളുടെ ഹൃദയത്തിനെ വേദനിപ്പിക്കാൻ ശ്രമിച്ചത് അവരെ മറക്കാനാണ് അമ്മ നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങൾ സ്വന്തമായിട്ട് ഒന്ന് മറക്കാൻ ശ്രമിച്ചാൽ മാത്രമേ ഈ ഒരു ദുഃഖത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ആ ഒരു ദുഃഖത്തിൽ തന്നെ നിങ്ങളിങ്ങനെ ഇരിക്കും. കാരണം നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വന്നാൽ നമ്മളെപ്പോഴും അത് സന്തോഷിക്കാതെ ഈ ഒരു ദുഃഖത്തിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇവിടെ നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങളുടെ ആ ഒരു ദുഃഖത്തെ മറക്കുന്നത്, അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വളരെ വലിയൊരു സന്തോഷം ഉറപ്പായിട്ടും ഉണ്ടാകും. ഇവിടെ ഈ റീഡിങ് കാണുന്ന ചില ആൾക്കാർ ഈ അവർക്ക് ന്യായം ലഭിക്കാത്തത് കൊണ്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. ദൈവത്തിനോട് പറയുകയും ചെയ്യുന്നുണ്ട്, എപ്പോഴാണ് ദൈവമേ എനിക്ക് ന്യായം ലഭിക്കുക ഈ ഒരു കാര്യത്തിൽ എന്ന്. ഇവിടെ നിങ്ങളുടെ ലൈഫിലൊരു മോശം വ്യക്തി നിങ്ങളെ അത്രമാത്രം വിഷമ ഘട്ടത്തിൽ കൊണ്ടെത്തിച്ചു. ആ ഒരു വിഷമ ഘട്ടത്തെ മറക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എപ്പോഴും. നിങ്ങൾ ദൈവത്തിനോട് പറയുന്നത്, ദൈവമേ എൻ്റെ ഈ ഒരു മുറിവ് ഉണക്കാൻ വേണ്ടി ദൈവം സഹായിക്കണമെന്നെ എന്നാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഈ ഒരു മുറിവിനെ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല നിങ്ങളെക്കൊണ്ട്. അപ്പോൾ ഈ വ്യക്തികൾ എന്ത് ഏതൊക്കെ രീതിയിലാണോ നിങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തിനെയും വേദനിപ്പിച്ചത്, ആ ഒരു മുറിവ് ഉറപ്പായിട്ടും ഉണങ്ങുക തന്നെ ചെയ്യുന്നതാണ്. ഇവിടെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ സ്വന്തം ഊർജത്തെ നിങ്ങൾ ശാന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളത് ചെയ്യുക. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾക്കിത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ സ്വയം നിങ്ങളും ശ്രമിക്കുക നിങ്ങളെ ഹീലാക്കാൻ വേണ്ടി, കൂടാതെ ദൈവവും നിങ്ങളെ ഹീലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. ഇവിടെ കുറച്ചൊന്ന് നിങ്ങൾ ഒന്ന് ഹെൽത്ത് ശ്രദ്ധിക്കുക. കാരണം ചില സമയങ്ങളിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ തോന്നത്തില്ല. എത്ര തന്നെ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ റെഡിയാക്കി കൊണ്ടുവന്നാലും മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നില്ല നിങ്ങളെ കൊണ്ട്. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യം നല്ലതായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാനുള്ള ആ ഒരു തോന്നൽ ഉണ്ടാകുകയുള്ളൂ. നമ്മളുടെ ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ തോന്നത്തില്ല. അപ്പോൾ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ ശരീരത്തിന് റെസ്റ്റ് ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾ കുറച്ച് റെസ്റ്റ് കൊടുക്കുക ശരീരത്തിന്. അതായത് കേവലം ജോലി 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 അങ്ങനെ ചിന്തിക്കാതെ കുറച്ച് റെസ്റ്റ് എടുക്കുക. നിങ്ങൾ ശരീരത്തിന് ഒരു റിലാക്സേഷൻ കിട്ടും. അപ്പോൾ ഒരിക്കലും ലേസി ആയിട്ടിരിക്കാൻ പാടില്ല, ബാലൻസ് ആയിട്ട് തന്നെ ഇരിക്കണം. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ മാ കാളി മഹത്വപൂർണമായ പല കാര്യങ്ങളും സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ദുഃഖത്തിനെക്കുറിച്ച് ഓർക്കാതെ കിട്ടുന്ന സുഖം എന്താണോ അതിനെക്കുറിച്ച് ചിന്തിച്ച് സന്തോഷമായിട്ടിരിക്കാനാണ് അമ്മ നിങ്ങളോട് പറയുന്നത്. ഇവിടെ നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തിനെക്കുറിച്ച് ഓർമ്മിക്കാതെ കിട്ടുന്ന സന്തോഷത്തിൽ സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ കാതുകൾ ഏത് സന്തോഷ വാർത്ത കേൾക്കാനാണോ കൊതിച്ചത് ആ ഒരു സന്തോഷം വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവരുത്. നിങ്ങൾക്ക് നേരെ ന്യായം സംഭവിക്കുക തന്നെ ചെയ്യും. ഇവിടെ എനിക്കറിയാം ചില ആൾക്കാർ വളരെ മോശം രീതിയിലാണ് നിങ്ങളോട് പല കാര്യങ്ങളും ചെയ്തത്. അതിലൊരു ന്യായം ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഓപ്ഷൻസ് ഒത്തിരി വരും. അതായത് ഈ ഒരു ലേസിനെസ് ചുമ്മാ വന്നതല്ല, നിങ്ങൾ എന്തോ ഒരു അവസരം ആഗ്രഹിച്ചിരിക്കുകയാണ് നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ അങ്ങനെ ഒരു അവസരം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോവുകയാണ്. ഒന്നല്ല, ഓപ്ഷൻസ് ആയിട്ട് വരും. അതായത് ഏത് ചൂസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. ആ രീതിയിലുള്ള അവസരങ്ങളാണ് വരാൻ പോകുന്നത്. അത് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ രീതിയിലുള്ള അവസരങ്ങളാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നത്. ഒരു റീഡിങ് കണ്ടതിന് ശേഷമുള്ള ഒമ്പത് ദിവസത്തിനുള്ളിലായിരിക്കും ചിലപ്പോൾ അങ്ങനൊരു അവസരം നിങ്ങൾക്ക് വരുന്നത്. ചില ആൾക്കാർക്ക് കോള് വരും, ചില ആൾക്കാർക്ക് മെസ്സേജ് വരും. അതായത് ആരെങ്കിലും ത്രൂ നിങ്ങളുടെ അടുത്തൊരു ഓപ്പർച്യൂണിറ്റി ഉറപ്പായിട്ടും എത്തുക തന്നെ ചെയ്യും. ഇവിടെ ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാർക്ക് ഒമ്പത് മണിക്കൂറിനുള്ളിൽ എന്തെങ്കിലും നല്ല ഒരു സന്ദേശം കേൾക്കാൻ സാധിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലൊരു അവസരം നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ വാതിൽ തുറന്നു കഴിഞ്ഞു, നിങ്ങളുടെ ആ ഒരു വഴി തെളിഞ്ഞു കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാമെന്ന്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു നെഗറ്റിവിറ്റി എന്താണോ അത് നല്ല രീതിയിൽ അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഒരു ടേൺ വരാൻ പോവുകയാണ്. ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റും ഏത് രീതിയിലുള്ള സന്തോഷമാണ് നിങ്ങൾക്ക് സ്വന്തമാവാൻ പോകുന്നത് എന്ന്. ഇനി നിങ്ങൾ സന്തോഷം മാത്രം എൻജോയ് ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറുന്നതാണ്. ഇവിടെ ഉറപ്പായിട്ടും വയറ് സംബന്ധമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണോ നിങ്ങൾ നേരിടുന്ന ആ ഒരു പ്രശ്നം പൂർണ്ണമായിട്ടും അവസാനിക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ പേഷ്യൻസായിട്ടിരുന്നു, ആ ഒരു പേഷ്യൻസിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുവാൻ പോവുകയാണ്. ഇവിടെ ഈ ഒരു സമയം നിങ്ങൾ എന്തോ ഒരു തീരുമാനം എടുത്തു, ആ ഒരു തീരുമാനം നിങ്ങൾ എടുത്തത് വളരെ നല്ലതായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ സാഹചര്യങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
കൂടാതെ ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ ആ ഒരു ആഹാരം കഴിക്കുന്ന എന്തെങ്കിലും ഒരു മോശ സ്വഭാവം ഉണ്ടെങ്കിൽ അതിലൊരു മാറ്റമുണ്ടാവുകയും ചെയ്യും. ഓയിലി ഫുഡ് കൂടുതലായിട്ട് കഴിക്കുന്നത് അല്ലെങ്കിൽ ജങ്ക്സ് ഫുഡ് കഴിക്കുന്നത്, എന്തെങ്കിലും മോശം ശീലമുണ്ടെങ്കിൽ അതിലൊരു മാറ്റം ഉറപ്പായിട്ടും ഉണ്ടാകും. ചില ആൾക്കാർക്ക് ഭയങ്കര എരി ഭയങ്കരമായിട്ട് വേണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മധുരം ഇട്ട് ചായ കുടിക്കുന്ന സ്വഭാവം, അതിലൊക്കെ ആ ഇതൊക്കെ മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എൻ്റെ ശരീരത്തിന് ഞാൻ തന്നെ മോശമാക്കാൻ പാടില്ല, അതിന് ഞാൻ ഈ ശീലങ്ങളൊക്കെ മാറ്റിയേ പറ്റത്തുള്ളൂ എന്നുള്ള തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ വരും. എന്തായാലും ഭദ്രകാളിയുടെ ആശീർവാദം എല്ലാ രീതിയിലും നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് ആയിക്കോട്ടെ, പ്രൊഫഷണൽ ലൈഫ് ആയിക്കോട്ടെ, അതിലെല്ലാം ഈ ഒരു ഭദ്രകാളിയുടെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു വ്യക്തി അവരുടെ ലൈഫിൽ എല്ലാ സ്ഥലത്തും ഇരുട്ട് മാത്രമാണ് കണ്ടുകൊണ്ടിരുന്നത്. എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, ഏത് വഴി പോകണമെന്നറിയാതെ കൺഫ്യൂഷനായ സ്ഥിതി. ഇപ്പോൾ അവർക്ക് പ്രകാശമാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എല്ലാം തെളിഞ്ഞ് കാണാൻ സാധിക്കുന്നുണ്ട്, എങ്ങ് പോകണം, ഏത് വഴി പോകണം. അപ്പോൾ ഈ ഒരു അന്ധകാരം മാറി ഒരു സൂര്യപ്രകാശം നിങ്ങളുടെ ലൈഫിൽ വന്നതുപോലെയാണ് നിങ്ങൾക്ക് തോന്നാൻ പോകുന്നത്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടും സൂര്യൻ്റെ ആ ഒരു എനർജി കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് സൂര്യഭഗവാൻ എന്നും ഉദിച്ച് വരുന്നുണ്ട്, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ ഇമേജ് ത്രൂ, വീഡിയോ ത്രൂ സൂര്യഭഗവാനെ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. സൂര്യ ഉദിച്ച് വരുന്നത് പോലെ ഉള്ള ഇമേജസ് നിങ്ങൾ കാണുന്നത്. ഇവിടെ സണ്ണിൻ്റെ ആ ഒരു നമ്പർ എന്ന് പറയുന്നത് വൺ ആണ്. അപ്പോൾ പുതിയ വർഷം നിങ്ങൾക്ക് വളരെ വിശേഷമാകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു പുതിയ വർഷം പതുക്കെ പതുക്കെ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ ആ ഒരു ലൈഫ് വളരെ മനോഹരമാകുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് കാണാൻ സാധിക്കും. സത്യത്തിൻ്റെ വിജയം ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഇത് ശക്തിയുടെ ആ ഒരു എനർജിയാണ്. ഈ ഒരു ശക്തിയുടെ എനർജി ഒരിക്കലും നിങ്ങൾക്ക് ഒരു നഷ്ടവും വരുത്താൻ സമ്മതിക്കേയില്ല. ഒരു ശക്തിയുടെ എനർജി നിങ്ങളെ എല്ലാ രീതിയിലുമുള്ള നെഗറ്റിവിറ്റിയിൽ നിന്ന് പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇത് നിങ്ങളോട് ആരൊക്കെ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ കൂടുതലായിട്ട് ചിന്തിക്കാൻ പോകണ്ട. അതെല്ലാം മറന്നിട്ട് മുന്നോട്ടുള്ള സന്തോഷത്തിൽ ജീവിക്കാൻ ശ്രമിക്കൂ നിങ്ങൾ. ഇവിടെ ചില ആൾക്കാർക്ക് എന്തോ ലീഗൽ ഇഷ്യൂ ഉണ്ട്. ഏതോ ഒരു വ്യക്തി കള്ളം പറഞ്ഞ് നിങ്ങളുടെ മേൽ കള്ള ആരോപണങ്ങൾ ചെയ്ത് നിങ്ങളെ ലീഗലായിട്ട് പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലൊരു ന്യായം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ന്യായം ലഭിക്കുക തന്നെ ചെയ്യും. ഇത് നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ആ ഒരു വ്യക്തി നിങ്ങളെ പെടുത്തിയതാണ് കള്ള ആരോപണങ്ങൾ പറഞ്ഞ്. നിങ്ങളുടെ ഭാഗത്ത് സത്യമുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ന്യായം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടാവുമ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും നിർദോഷരാണ് എന്ന് സ്ഥാപിക്കപ്പെടുക തന്നെ ചെയ്യും. ഇനി ഒരു കാര്യത്തിൽ ആരുടെയെങ്കിലും ഹെൽപ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഒരു പുതിയ വ്യക്തി എന്നെ ഇനി എന്ത് ചെയ്യാനാണ്, അവർക്ക് എന്നെ സഹായിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് എങ്കിൽ അതിനുള്ള ഉത്തരം അവർ ഉറപ്പായിട്ടും നിങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നേരെ ന്യായം സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നും, ഭഗവാൻ ഈ ഒരു ആളിൻ്റെ രൂപത്തിൽ എൻ്റെ അടുത്ത് വന്ന് എന്നെ സപ്പോർട്ട് ചെയ്തതാണോ എന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങളുടെ കാത്തിരിപ്പും നിങ്ങളുടെ ആ ഒരു ധൈര്യവും നിങ്ങളുടെ ആ ഒരു പ്രതീക്ഷയും എല്ലാം വിജയിക്കാൻ പോകുകയാണ്. ഇവിടെ ടവർ മൂമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പൂർണ്ണമായിട്ടും പോയി കഴിഞ്ഞു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ടവർ മൂമെൻറ്റ് പോകുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ ശാന്തിയും സമാധാനവും സന്തോഷവും എല്ലാം വരുന്നത്. പിന്നെ പണത്തിൻ്റെ ആ ഒരു ആഗമനം ഉണ്ടാവുന്നതും ആ ഒരു ടവർ മൂമെൻറ്റ് ഫേസ് ചെയ്തതിന് ശേഷമാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിലെ ചില ആൾക്കാർ, ചില സിറ്റുവേഷൻസ് ഇങ്ങനെ ഉണ്ടായി നിങ്ങൾക്ക് ടവർ മൂമെൻറ്റ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. പക്ഷേ ആ ഒരു ടവർ മൂമെൻറ്റ് ഫേസ് ചെയ്തതിന് ശേഷം നിങ്ങൾ അവേക്കനിങ് ആയി. പിന്നെ ഇനി നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ശാന്തിയും സമാധാനവുമായിട്ടുള്ള ഒരു ജീവിതമാണിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ആ ഒരു ടവർ മൂമെൻറ്റ് നിങ്ങൾ ഫേസ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഒരു പാഠം കിട്ടി. ആ ഒരു പാഠം പഠിച്ചാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് ജീവിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ ഒരു ടേണിൽ വന്നൊക്കെയാണ്. ആ ഒരു ടേണിൽ വന്നതുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിച്ച സന്തോഷം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു ചെറിയതോ വലുതോ ആയിട്ടുള്ള ദുഃഖം ഒരിക്കലും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. അപ്പോൾ അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആ ഒരു എനർജി ബാലൻസിൽ വരാൻ വേണ്ടിയാണ് ഞാൻ എപ്പോഴും പറയുന്നത്. അപ്പോൾ മാക്സിമം സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ എത്രത്തോളം സന്തോഷമായിട്ടിരിക്കുക അത്രത്തോളം നമ്മുടെ അടുത്തേക്ക് സന്തോഷം ഓടി വരും. അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ആരുടെയോ ഈവിളായി ഉണ്ട് നിങ്ങളുടെ മേൽ, അതും അവസാനിക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.